الحمد لله الحمد لله رب العالمين.
ആമീൻ.
حمدا طيبا مباركا جزيلا جميلا بدوام ملك الله.
ആമീൻ.
حمدا يوافي نعمه ويكافي مزيدا.
ആമീൻ.
اللهم أوصل وبلغ مثل الثواب ما قرأناه وما صليناه وما سلمناه. هذه هدية واصلة ورحمة نازلة وبركة شاملة وقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى ومربنا محمد صلى الله عليه وسلم.
آمين.
اللهم آته الوسيلة والفضيلة والدرجة الرفيعة.
آمين.
وبعثه مقاما محمود الذي وعدته.
آمين.
وارزقنا شفاعته يوم القيامة.
آمين.
إنك لا تخلف الميعاد.
آمين.
اللهم ارزقنا في الدنيا زيارته.
آمين.
وفي الآخرة شفاعته.
آمين.
وفي القلب محبته.
آمين.
وفي المنام رؤيته.
آمين.
ولا تحرمنا رؤيته.
آمين.
وحوردنا حوض المورود. اللهم بارك لنا في رجب وشعبان وبلغنا شهر رمضان.
آمين.
ووفقنا فيه للصيام والقيام والذكر وتلاوة القرآن مع الصحة والعافية يا رب العالمين.
آمين.
أرحم الراحمين രാജാതിരാജനായ കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ ഈ മഹിഷ മഗ്‌രിബിൻ്റെ ഇടയിൽ ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ സ്വീകരിക്കണം അല്ലാഹ്.
ആമീൻ. ആമീൻ. ആമീൻ.
ഞങ്ങൾ ഓതിയ സൂറത്ത് യാസീൻ സ്വീകരിക്കണം അല്ലാഹ്.
ആമീൻ.
ഞങ്ങൾ ഓതിയ സൂറത്തുൽ വാഖിയനെ സ്വീകരിക്കണം അല്ലാഹ്.
ആമീൻ.
ഞങ്ങൾ ഓതിയ സൂറത്തുൽ മുൽക്കിനെ സ്വീകരിക്കണം അല്ലാഹ്.
ആമീൻ.
ഞങ്ങൾ ഓതിയ അദ്ദാദ് സ്വീകരിക്കണം അല്ലാഹ്.
ആമീൻ.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹ സ്വീകരിക്കണം അല്ലാഹ്.
ആമീൻ.
അല്ലാഹ്, Noore hebeebിന്റെ കുടുംബങ്ങൾ പാവങ്ങളാ, ഒരുപാട് വിഷമങ്ങളല്ലേ.
ആമീൻ. ആമീൻ.
എല്ലാവരുടെ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണം അല്ലാ.
ആമീൻ.
എല്ലാവരുടെ സങ്കടങ്ങളും നീ മാറ്റിക്കൊടുക്കണല്ല. Noore hebeebിന്റെ കുടുംബങ്ങൾ ഒരുപാട് പേര് ഒരുപാട് മുറാദ് വെച്ച് ഈ മജ്‌ലിസിൽ ഇരിക്കുന്നുണ്ട് റബ്ബേ.
ആമീൻ.
എല്ലാരും മുറാദും നീ ഹാസിലാക്കി കൊടുക്കണേ. എല്ലാരും മുറാദും നീ ഹാസിലാക്കി കൊടുക്കണല്ലോ. അല്ലാ, ഈ മജ്‌ലിസ് കാണുന്നവർ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണം അല്ലാ.
ആമീൻ.
വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണല്ല.
ആമീൻ.
ഒരുപാട് പേര് രോഗികളാ, എല്ലാവരും രോഗവും നീ ശിഫയാക്കണം അല്ലാ.
ആമീൻ.
മരുന്ന് കുടിച്ചിട്ട് മാറാത്ത ഒരു രോഗവും നീ ഞങ്ങൾക്ക് തരല്ല അല്ലാ. അല്ലാ, ഞങ്ങളെ മക്കളെ നന്നാക്കണം അല്ലാ.
ആമീൻ.
ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണല്ലോ. ഞങ്ങളെ മരുമക്കളെ നന്നാക്കണല്ലോ. ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ലോ. അവരെ കല്ലിന് അടിമയാക്കല്ല റബ്ബേ, അവരെ പെണ്ണിനടിമയാക്കല്ല റബ്ബേ, അവരെ ഫോണിന് അടിമയാക്കല്ല റബ്ബേ, അവരെ എം ഡി എമ്മിന് അടിമകളാക്കല്ല റബ്ബേ. അല്ലാ, അവർക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കണല്ലോ, നല്ല കൂട്ടുകാരികളെ കൊടുക്കണം അല്ലാ. അല്ലാഹുവേ, ഒരുപാട് പേര് രോഗികളാണ് അല്ലാ. കിടക്കുന്ന കിടപ്പില് കാഷ്ടോ മൂത്രം എടുക്കുന്നവരുണ്ട്. അല്ലാഹുവേ, സുബ്ഹാനല്ലാഹ്, ഒന്ന് എഴുന്നേൽക്കാൻ കഴിയാത്തവരുണ്ട്. അവർക്ക് എഴുന്നേറ്റ് നടക്കാനുള്ള ഭാഗ്യം നൽകണം.
ആമീൻ.
ആമീൻ.
അല്ലാ, ഈ മജ്‌ലിസ് കാണുന്നവർക്ക് സമാധാനം നൽകണം അല്ലാ. അവർക്ക് സന്തോഷം നൽകണല്ലോ, അവർക്ക് ഖൈറ് നൽകണം അല്ലാ.
ആമീൻ.
ഞങ്ങളെ മക്കളെ നീ പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെടുത്തല്ല റബ്ബേ.
ആമീൻ.
ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ.
ആമീൻ.
കല്യാണം ശരിയാവാത്ത ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, അവർക്ക് ഹൈറായ ഇണ തുണകളെ നൽകണം അല്ലാ. സമാധാനം നൽകറബ്ബേ, സന്തോഷം നൽകറബ്ബേ, ആഫിയത്ത് നൽകണല്ലോ. ഞങ്ങളെ മക്കളെ പഠിപ്പിലെ ബറക്കത്ത് നൽകണം അല്ലാ. ഞങ്ങളെ മക്കളെ പഠിപ്പില് ബറക്കത്ത് നൽകണല്ലോ.
ആമീൻ.
ഒരാളെയും കുറ്റം പറയേണ്ട കൽബ് തരല്ല റബ്ബേ, ഒരാളെയും വേദനിപ്പിക്കേണ്ട കൽബ് തരല്ല അല്ലാ.
ആമീൻ.
സമാധാനം നൽകണല്ലോ, സന്തോഷം നൽകണല്ലോ.
ആമീൻ.
ആരാരുമില്ലാത്ത ഖബറിൽ കിടക്കേണ്ടവരാണ്. അല്ലാഹുവേ, സോഷ്യൽ മീഡിയയിലൂടെ ഒരാളെയും അപകീർത്തിപ്പെടുത്തേണ്ട മനസ്സ് തരല്ലോ അല്ലാ.
ആമീൻ.
അല്ലാ, നമ്മളെ കാരണം മറ്റൊരാളെ വൈഭ വെളിച്ചത്ത് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരുത്തല്ലോ റബ്ബേ. നോമ്പെടുക്കാനുള്ള മനസ്സ് നൽകണല്ലോ, ആഫിയത്ത് നൽകണല്ലോ.
ആമീൻ. ആമീൻ.
ഭാര്യ ഭർത്താക്കന്മാരെ തെറ്റി നിൽക്കുന്നുണ്ട്, അവരെ ഒരുമിപ്പിക്കണം അല്ലാ. അല്ലാ, ഞങ്ങളെ ഭാര്യമാർക്ക് നല്ല കൽബ് നൽകണല്ലോ, നല്ല കൽബ് നൽകണല്ലോ.
ആമീൻ.
ഭാര്യക്ക് ഭർത്താവിന് വേണ്ടാതെ പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഭാര്യനെ വേണ്ടാതെ പറഞ്ഞ് ഭർത്താവ് കേസ് കൊടുത്തിട്ടുണ്ട്. അല്ലാഹുവേ, അവര് പിരിഞ്ഞ് ജീവിക്കാനാണ് നിന്റെ ഖളാ എങ്കിൽ അവരെ നീ പിരിപ്പിക്കണമല്ല.
ആമീൻ.
അല്ല, ഒരുമിച്ച് ജീവിക്കാനാണ് നിന്റെ ഖളാ എങ്കിൽ അവരെ നീ ഒരുമിപ്പിക്കണല്ല.
ആമീൻ.
അല്ലാഹുവേ, ഒരുപാട് പേര് ജയിലിലാണ്, മോചനം നൽകണല്ലോ, മോചനം നൽകണല്ലോ.
ആമീൻ.
യത്തീമക്കളെ സഹായിച്ചവരെ സഹായിക്കണമല്ലോ, യത്തീമക്കളെ സഹായിച്ചവരെ സഹായിക്കണല്ലോ, പാവപ്പെട്ടവരെ സഹായിച്ചവരെ സഹായിക്കണല്ലോ.
ആമീൻ. ആമീൻ. ആമീൻ.
സ്ഥലമെടുക്കാൻ പൈസ തന്നവരുണ്ട് റബ്ബേ, അവർക്ക് നീ ഖൈർ നൽകണല്ലോ, സമാധാനം നൽകണല്ലോ.
ആമീൻ.
ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണല്ലോ.
ആമീൻ.
അല്ലാഹുവേ, മഗ്‌രിബ് മുതൽ ഈ സമയം വരെ അഹ്ലുബൈത്തിന്റെ കൂടെ ഓതാനിരുന്നവരാണ് ചൊല്ലിയവർ.
ആമീൻ.
നിന്റെ ഖൈറിന്റെ കിതാബിൽ ഞങ്ങളെ പേര് രേഖപ്പെടുത്തണല്ലോ.
ആമീൻ.
ഞങ്ങളെ മുറാദ് ഹാസിലാക്കി കൊണ്ട് റബ്ബേ.
ആമീൻ.
ഒരുപാട് പേര് ഒരുപാട് മുറാദ് വെച്ച് ഈ മജ്‌ലിസിൽ എല്ലാരും മുറാദിനെ ഹാസിലാക്കി കൊടുക്കണല്ലോ.
ആമീൻ. ആമീൻ.
ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണല്ലോ, ഞങ്ങളെ ദുആ സ്വീകരിക്കണല്ലോ.
ആമീൻ.
ആമീൻ.
അഹിബായി മടക്കല്ല റബ്ബേ.
ആമീൻ.
ഞങ്ങളടുത്ത് സിഹ്റ് ബാധിച്ച് കണ്ണേറ് ബാധിച്ച് ഇന്നൊരുപാട് പേര് വന്നു. അല്ലാ, അവരെ കണ്ണേറ് ബാത്തിലാക്കി കൊടുക്ക റബ്ബേ.
ആമീൻ.
ഞങ്ങളടുത്ത് വരുന്നത് വെറുതെയാക്കല്ല റബ്ബേ.
ആമീൻ.
ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണല്ലോ, കബൂലാക്കണല്ലോ. റബ്ബനാ ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير ولا حول ولا قوة إلا بالله العلي العظيم. آمين آمين برحمتك يا أرحم الراحمين. ആരംഭപ്പൂവായ മുത്തനബിയുടെ ഹളറത്തിൽ ചെന്നെത്താ ഞങ്ങളൊക്കെ തൗഫീഖ് ഏകല്ലാ.
ആരംഭപ്പൂവായ മുത്ത് നബിയോടെ ഹലറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. വാഹല്ലിൽ ഖുബ്ബതി ഖമറായി ഖുബ്ബതി സയ്യിദിൽ കൗനൈനി അഫ്ളല ഖുർറത്തിൽ ഐനൈനി.
ആരംഭപ്പൂവായ മുത്തനബിയുടെ ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്.
والجاوى من جاوى مرتاح المشتاق هب ثقلين أجمل خير الفريقين.
ആരംഭപ്പൂവായ മുത്തനബിയുടെ ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്.
طه وياسين وهامين نبينا أنس العاربين أبي مولى الصالحين.
ആരംഭപ്പൂവായ മുത്തുനബിയുടെ ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്.
صل وسلم عليه يا ربنا أزكى صلاة الله أدوم نحمد يا الله.
ആരംഭപ്പൂവായ മുത്തുനബിയുടെ ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്.
حبا وشوقا يا رحمة العالم جئناك صلى الله عليك دائما صلى الله.
ആരംഭപ്പൂവായ മുത്തുനബിയുടെ ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്.
أرجو سعاداتي مهوى الشقاوات يا خير رسل الله عليك دائما صلى الله.
ആരംഭപ്പൂവായ മുത്തുനബിയുടെ നബിയുടെ ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്.
يا ربي سلمنا بحق سيدنا طه رسول الله أشرف الخلق رسول الله.
ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്.
آمين يا ربنا رب العالمين زد لنا حبنا إليه يا ربنا آتينا.
آمين يا ربنا رب العالمين زد لنا حبنا إليه يا ربنا آتينا.
آمين يا ربنا رب العالمين زد لنا حبنا إليه يا ربنا آتينا.
ആരംഭപ്പൂവായ മുത്ത് നബിയോട് ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്. അല്ലാഹ്, മരിക്കുന്നതിന്റെ മുമ്പ് ആ റസൂലുള്ളാഹിന്റെ പച്ചക്കുബ്ബ ഒന്ന് ഈ കണ്ണുകൊണ്ട് കണ്ടിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹ് എന്ന് പറയാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണല്ലോ ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
ഇൻഷാ അല്ലാഹ്.